മാനത്തും താഴത്തും മാരിപ്പൂ പെയ്യുമ്പോൾ നിനക്കായി പാടി ഞാൻ. മുറ്റത്തെ മാന്തോപ്പിൽ ഓണക്കാറ്റൂതുമ്പോൾ സഖിയെ തേടി ഞാൻ. കവിത പൂക്കും പൂമിഴിയോടെ നിറനിലാവേ.
നമസ്കാരം, പ്രിയ കേരളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാളികൾ ഓണാഘോഷത്തിൻ്റെ വലിയ ഉത്സവവേളയിലാണ്. അപ്പോൾ ഇന്ന് പ്രിയ കേരളത്തിൽ അതിഥിയായി നമ്മോടൊപ്പം എത്തുന്നത് മലയാളികളുടെ പ്രിയപ്പെട്ട ഗായകൻ ശ്രീ എം ജി ശ്രീകുമാറാണ്. സർ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
അപ്പോൾ ഓണാഘോഷം ഓണാഘോഷത്തെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല.
പിന്നെ
എന്താണ് ഈ വർഷത്തെ ഓണവിശേഷം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ആരംഭിക്കാം.
ഓണത്തിൻ്റെ വിശേഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ചെറുപ്പത്തിലാണ്.
അതെ
ചെറുപ്പത്തിലാണ് ഓണത്തിൻ്റെ ഓർമ്മകൾ നമുക്ക് ഒരുപാടുള്ളൂ.
അതെ
നമുക്ക് പ്രായമായി വരുന്തോറും നമുക്ക് ചിലവ് കൂടുകയാണ് ഓണത്തിന്.
അതെ അതെ തീർച്ചയായിട്ടും
മറ്റേത് ചെറുപ്പത്തിലാണെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് കിട്ടിക്കൊണ്ടിരിക്കും.
കിട്ടിക്കൊണ്ടിരിക്കും.
ഇപ്പം ഓണം ആകുമ്പോഴത്തേക്ക് നമുക്ക് എല്ലാവർക്കും ഓണക്കോടി വാങ്ങിച്ചു കൊടുക്കണം, പിന്നെ അതുപോലെ തന്നെ ഓണസദ്യ. അപ്പം ചിലവ് കൂടിയാലും പക്ഷേ അതിൻ്റെ എന്താണ് ഡെപ്ത് എന്ന് പറയുന്നത്, ഓണത്തിൻ്റെ ഡെപ്ത് അന്നത്തെക്കാട്ടിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കുടുംബം എല്ലാവരും കൂടെ കൂടിയിട്ട് ഹരിപ്പാടാണ്.
അതെ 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 ആ
അപ്പോൾ അവിടെ കൂടും, ചെറിയ സദ്യ, ആരെങ്കിലുമൊക്കെ ചെറിയ പൈസ തരും, ചെറിയ ഉടുപ്പൊക്കെ തരും. പക്ഷേ ഇന്ന് അതല്ല, ഇന്നൊരു ഡിജിറ്റൽ ഓണമായി കഴിഞ്ഞു.
അതെ അതെ
അപ്പോൾ എന്താ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഒരുപാട് പ്രോഗ്രാംസ്, പിന്നെ നമ്മുടെ ഗവൺമെൻറ് എൻ്റെ ഒരുപാട് കലാ പരിപാടികൾ, കാരണം ഒരുപാട് കലാകാരന്മാർക്ക് ആ ദിവസം ഒരുപാട്.
അതെ തീർച്ചയായിട്ടും. അപ്പം അതിപ്പം വരുമ്പോൾ ഇപ്പം തിരുവനന്തപുരംകാരുടെ സംസ്ഥാനത്തെമ്പാടും ഓണം ആഘോഷിക്കുമ്പോഴും തിരുവനന്തപുരത്തിൻ്റെ ഒരു കലാപരിപാടികളുടെ ഒക്കെ ഒരു ഈറ്റില്ലമായിട്ട് തിരുവനന്തപുരം മാറുന്നു.
അല്ല, തിരുവനന്തപുരത്താണ്, തിരുവനന്തപുരമാണ് ഓണം എന്ന് പറയുന്ന ശരിക്കും കാണേണ്ട ആൾക്കാരുടെ ബഹളവും അതുപോലെ തന്നെ ഓണക്കോടിയൊക്കെ ഇപ്പോൾ റോഡിൽ നിരത്തിയിട്ട് വയ്ക്കുക, ഓരോ നൂറ് നൂറ് രൂപയ്ക്ക് മൂന്ന് മുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്.
അതെ, അത്തം പത്തിനായിരുന്നു ഓണം തുടങ്ങുന്നത് യഥാർത്ഥത്തിൽ.
തുടങ്ങി
പക്ഷെ ഇപ്പോൾ ചിങ്ങമാസം ചിങ്ങം ഒന്നോടുകൂടി തന്നെ അത് ആരംഭിച്ചു.
അല്ലല്ല, കർക്കിടകം തീരുന്നതിന് മുമ്പേ ഇവിടെ ഓഫർ ഇട്ട് കഴിഞ്ഞ് ഓണത്തിന് ഇതെടുത്ത് കഴിഞ്ഞാൽ ഇത്ര ഓഫർ. അത് ഏറ്റവും കൂടുതൽ ട്രിവാൻഡ്രത്താണ്. പിന്നെ ലൈറ്റ്സ്, ആ ട്രിവാ
അല്ല, അതിപ്പോ ഈ സർക്കാരിന്റെ ഓണം വാരാഘോഷം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ആഘോഷം എത്രയോ വർഷങ്ങളായി മലയാളികൾക്ക്.
എത്ര വർഷം ഞാൻ എത്ര പ്രോഗ്രാം പാടിയിരിക്കുന്നു.
അതെ അതെ
അതായത് ആദ്യം ഒരൊറ്റ സ്ഥലത്തേ ഉണ്ടായിരുന്നുള്ളൂ ഓണം, അത് സ്റ്റേഡിയത്തായിരുന്നു. പിന്നെ അത് മാറിയിട്ട് നിശാഗന്ധി വന്നു. കാരണം ഞാൻ മറ്റേ ജോർജ് സാറ് പറയുന്ന പോലെ ഇപ്പോൾ ഈ സിനിമ വന്നിട്ട് നാൽപ്പത്തഞ്ച് വർഷമായി കേട്ടോ
അതെ അതെ അതെ.
എന്ന് പറഞ്ഞാൽ ഈ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് സിനിമ വന്നിട്ട് ഞാൻ നാൽപ്പത്തഞ്ച് വർഷവും ഞാൻ തിരുവനന്തപുരത്ത് പാടുന്നുണ്ട്.
സോനാരേ സോനാരേ സ്വർണ്ണ നിലാവ് തെളിഞ്ഞില്ലേ, സ്വരരാഗത്തെ നിറയ്ക്കാൻ പോരൂ. സോനാരേ സോനാരേ സ്വർണ്ണ നിലാവ് തെളിഞ്ഞില്ലേ സ്വപ്നങ്ങൾ
ഇപ്പോൾ ഇപ്പോൾ ഏതായാലും ഓണമാണ്.
ഉം.
ഓണം ഓണത്തിൻ്റെ ഒരു ആരംഭം എന്ന് പറയുമ്പോൾ എന്തായാലും പാട്ട് പ്രധാനമാണല്ലോ.
അതെ, ആ
ഒരു ഒരു ഏറ്റവും പുതിയ അങ്ങയുടെ ഒരു ഏറ്റവും പുതിയൊരു പാട്ട് ആരംഭിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം.
ഓക്കെ, യെസ്. ഞാനിപ്പോൾ ഒരു മൂന്നാല് ദിവസം മുമ്പ് പാടിയൊരു പാട്ട് പാടാം. തിരുവോണത്തുമ്പി നീ എൻ കനവിൻ കൂട്ടിൽ മാരിപ്പൂവുമായി വിരുന്നെത്തുമോ, തിരുവോണത്തുമ്പി നീ എൻ കനവിൻ കൂട്ടിൽ മാരിപ്പൂവുമായി വിരുന്നെത്തുമോ.
ആഹാ. ഈ ഇപ്പം ഈ ഇത് പറഞ്ഞ പോലെ ഇപ്പം അങ്ങ് പറഞ്ഞല്ലോ പഴയ കാലത്തെ ആണ് ഓണം, കുട്ടിക്കാലത്ത് ഓണം.
അതെ
ഇപ്പം ഞാനൊക്കെ ഒരു നയൻറ്റീസ് കിഡ്സ് എന്ന് പറഞ്ഞപ്പോൾ ഡിജിറ്റൽ യുഗത്തിൽ പറയുന്ന ഒരു പേരാണല്ലോ നയൻറ്റീസ് കിഡ്സ്.
അതെ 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 ഉം.
അപ്പം അങ്ങനെ ഒരു ആളാണ് ഞാനൊക്കെ. അപ്പം നമ്മുടെയൊക്കെ ഒരു നൊസ്റ്റാൾജിയ എന്ന് പറയുന്നത് ആ ഒരു കാലഘട്ടത്തിലാണ്.
ഉം.
അപ്പം അങ്ങ് ഉൾപ്പെടെയുള്ള ഗായകരുണ്ടാക്കിയെടുത്ത ആ പാട്ടാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഓണം കൊണ്ടുവരുന്നത്.
ഉം. അതെ ഉം.
അപ്പം ആ നിലയിൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അപ്പം എപ്പോഴും ഓണം എന്ന് പറയുമ്പോൾ പാട്ട് വന്നു കഴിഞ്ഞാൽ ഓണം മൂഡിലേക്ക് നമ്മൾ മാറും.
ഓണപ്പാട്ട്. അതെ,
അപ്പം അങ്ങനെ ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ ഈ ഒരു ഓണാഘോഷത്തിൻ്റെ ഒരു അനുഭവങ്ങളെയൊക്കെ ഇത്രയും ആ
അതായത് ഈ ഓണം എന്ന് പറയുന്ന പണ്ട് വരുന്നത് ഈ സി ഡി ഉണ്ടായിരുന്നെന്ന്, അതിനു മുമ്പ് കാസറ്റായിരുന്നു.
അതെ അതെ
ആദ്യമായിട്ട് ഞാൻ കൊച്ചി പോയിട്ട് എന്നെ രഞ്ജിനി കാസറ്റ്സ് ഒരു പാട്ട് ഓണത്തിന് എന്നെ വിളിച്ച് പാടിച്ചു.
ആ
ആ പാട്ട് കയറി ഹിറ്റായി. അന്ന് ഞാൻ സിനിമ പാടിയിട്ടില്ല. ആ പാട്ട് കേട്ടിട്ടാണ് എന്നെ പലരും സിനിമ വിളിക്കാനൊക്കെ തുടങ്ങി. പിന്നെ ഞാൻ പൂച്ചയ്ക്കൊരു മൂക്കുത്തി, ഓടരുതമ്മാവാ ആളറിയാം, നമ്മുടെ സുരേഷ് കുമാർ മേനെ, പ്രിയദർശൻ, അശോക് കുമാർ, കൂലി ആദ്യത്തെ സിനിമ, അതൊക്കെ പാടിയെങ്കിലും ഈ പർട്ടിക്കുലറായിട്ട് ഈ ഓണപ്പാട്ട് കയറി ക്ലിക്കായി.
ഉം ഉം ഉം. അതെ അതെ ശരി. ആ
എന്താ തുമ്പപ്പൂ നുള്ളി നടക്കും തിരുവോണ പൂന്തുമ്പികളെ, ഇതാണ് ആ പാട്ടിൻ്റെ തുടക്കം. ഷിബു ചക്രവർത്തിയാണ് എഴുതിയത്, വേണി ഇഗ്നേഷ്യസാണ് മ്യൂസിക്.
തുമ്പപ്പൂ നുള്ളി നടക്കും പൊന്നോണപ്പും തുമ്പികളെ, ചെല്ലപ്പൂങ്കാറ്റിൻ തേരിൽ പൊന്നോണത്തിനു വന്നവരെ, നിറമുള്ള ചേലയുടുത്ത ചിറകുള്ള മഴവില്ലുകളെ, ഒരു പിടി മലരും പുതിയൊരു പാട്ടും ഇനിയൊരു പെണ്ണിനു കൊണ്ടുകൊടുക്കാമോ?
ഈ പാട്ട് പാടി കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ഹിറ്റായി.
തുമ്പപ്പൂ നുള്ളി നട.
അന്ന് തരംഗിണിയായിരുന്നു ഏറ്റവും കൂടുതൽ കാസറ്റ്സ് ഒരു ഓണപ്പാട്ടുകൾ ഇറക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ അതിനോടൊപ്പം തന്നെ ഈ രഞ്ജിനി കാസ ഒരുപാട് പേര് പാടിയിട്ടുണ്ട്, സുജാതയൊക്കെ പാടിയിട്ടുണ്ട്.
അതെ അതെ
ഇതിന് നിൽക്കാൻ സാധിച്ചു. അപ്പോഴത്തേക്ക് എനിക്കൊരു ചെറിയ പേരായിട്ട് ഡെന്നീസ് ജോസഫ്, തമ്പി കണ്ണന്താനം, ജോഷിയേട്ടന് എന്ന് വേണ്ട ജോഷി, ജെ സി സാറ്, അങ്ങനെ പഴയ ഡയറക്ടേഴ്സ് ഉണ്ടല്ലോ, അവരെല്ലാവരും എന്നെ വിളിച്ച് പാട്ടുകൾ തരാൻ തുടങ്ങി സിനിമയിൽ.
ഉം.
അങ്ങനെയാണ് യഥാർത്ഥമായിട്ട് ഞാൻ സിനിമയിലോട്ട് ശരിക്കൊരു വഴിത്തിരിവെന്ന് പറയുന്നത് ഇതാണ്. എന്താണ് മുകുന്ദേട്ടാ സുമിത്ര വിളിക്കുന്നു, അത് തന്നെ താളവട്ടം, ഓർമ്മകൾ ഓടിക്കളിക്കുവാനെത്തുന്നു.
അതെ, ഓർമ്മകൾ ഓടിക്കളിക്കുന്നു.
അതൊരു ഓണപ്പാട്ടിൻ്റെ ഒരു ഫീലാണ്. അന്ന് ഈ കാസറ്റ് മാറിയിട്ട് പിന്നെ സി ഡി ആയി.
ആ ആ ആ
അപ്പോൾ ഈ സി ഡി റിലീസ് വരും.
അതെ അതെ
ഈ സി ഡി റിലീസ് വരുന്നത് വെച്ചാൽ ഓണത്തിനൊരു ഒരു അതാ കർക്കിടകം കഴിഞ്ഞാൽ ഉടനെ വരും.
അതെ ഉടനെ വരും.
വന്നു കഴിഞ്ഞാൽ ഇതങ്ങോട്ട് ഇട്ടങ്ങ് ഈ വലിയ ബോക്സിലൊക്കെ ഇട്ടങ്ങ് സൗണ്ട് വയ്ക്കുമ്പോഴാണ് ആ ഓണം എന്ന്.
ഓണം വന്നു.
ഇപ്പം അതൊന്നും ഇല്ലെങ്കിൽ തന്നെ ആൾക്കാർക്ക് ഓക്കെയാണ്.
ഓണത്തിൻ്റെ ഒരു പ്രധാന സങ്കല്പം എന്ന് പറയുന്നത് തന്നെ എല്ലാവർക്കും ഒരു ഐശ്വര്യം, ക്ഷേമം ഉണ്ടാക്കുന്നത്, അതായത് ഒരു സമൂഹത്തിനാകെ ക്ഷേമം കിട്ടുന്ന അതേ മഹാബലി എന്ന സങ്കല്പമാണ്.
അതെ അതെ, മഹാബലി.
അത് ആളുകളുടെ ക്ഷേമമാണല്ലോ പ്രധാനമായും നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതെ അതെ
അപ്പം ഓരോ ഓണത്തിനും നമ്മളിങ്ങനെ നാട് മാറിക്കൊണ്ടേയിരിക്കുന്നു.
അതെ.
കഴിഞ്ഞൊരു കുറച്ച് വർഷങ്ങളായി അങ്ങ് ഈ മാറ്റങ്ങളെയൊക്കെ നോക്കിക്കാണുന്ന ഒരാളെന്നുള്ള നിലയിൽ അങ്ങേക്ക് ഫീൽ ചെയ്തിട്ടുള്ള നമ്മുടെ നാട്ടിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ, പിന്നെ സൗകര്യങ്ങളിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ് അങ്ങ് ഒരു
ടൂറിസത്തിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വന്നു, ഒരുപാട് മാറ്റങ്ങൾ വന്നു.
ഉം, ഉം,
പിന്നെ റോഡ്സ്, നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വേണ്ട ഒരു എന്താണ് ഒരു വ്യക്തിക്ക് വേണ്ട, സാധാരണക്കാരന് വേണ്ട എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ അതിൻ്റെ സോഴ്സ് ഒരുപാട് നമുക്ക് കിട്ടിക്കഴിഞ്ഞു.
ഉം, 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 ഉം.
അപ്പോൾ അതൊരു വലിയ മാറ്റമാണ്, തീർച്ചയായിട്ടും അതൊരു വലിയ മാറ്റമാണ്. അത് അതിൻ്റെ പുറകിൽ ഒരുപാട് പേരുണ്ട്, നമ്മുടെ ഗവൺമെൻറ്റുണ്ട്, പിന്നെ നമ്മുടെ ആൾക്കാരുടെ പ്രൊഡക്ടിവിറ്റി, പിന്നെ ഗവൺമെൻറ് കൊടുത്തിരിക്കുന്ന ആനുകൂല്യങ്ങൾ, ഇപ്പം തന്നെ ചെറുകിട വ്യവസായത്തിന് അതൊക്കെ നല്ല വലിയൊരു കാര്യമാണ്.
അതെ, ആ എം എസ് എം ഇകളുടെ അതെ അതെ അതെ.
ആ
ഈ ഇപ്പോൾ പറഞ്ഞ പോലെ ഇപ്പം സമീപകാലത്ത് വലിയ വാർത്തയൊക്കെ ആയതാണല്ലോ ഈ മാലിന്യ മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട വിഷയം.
ആ അതെ അതെ
അപ്പോൾ അത് എനിക്ക് തോന്നുന്നു മാലിന്യമുക്തം നവകേരളം എന്നൊരു പദ്ധതിയിലൂടെ നാടിനെ ആകെ മാറ്റിമറിക്കുന്ന തരത്തിലുള്ളൊരു വലിയൊരു മൂവ്മെൻറ്റ് നമ്മുടെ നാട്ടിലുണ്ടാവുന്നുണ്ട്.
ആ
അപ്പോൾ അത് ഹരിതകർമ്മസേന എന്ന് പറയുന്ന ഒരു പ്രത്യേക ഒരു കർമ്മസേന ഉണ്ടാക്കിയെടുത്ത് ഇതെല്ലാം വളരെ ഭംഗിയായി അവർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ആ
അപ്പോൾ ആളുകളുടെ മനോഭാവത്തിലും വലിയൊരു മാറ്റം നമുക്ക് പ്രകടനം. അപ്പോൾ അങ്ങനൊരു മനോഭാവത്തിൻ്റെ മാറ്റത്തിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് തോന്നുന്നത് ആ വാർത്ത തന്നെ വന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ആ
അല്ല, അത് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഞാൻ അന്ന് ട്രിവാൻഡ്രത്തായിരുന്നു.
ആ
ഞാൻ കൊച്ചിയിലാണ് കൂടുതലും താമസിക്കുന്നത്.
ഉം.
ട്രിവാൻഡ്രത്ത് ഒരു രണ്ട് മാസം കൂടുമ്പോൾ എല്ലാം രണ്ടോ മൂന്നോ ദിവസം വരും. ഇന്ന് ഓണം ആയതുകൊണ്ട് ഇങ്ങ് എത്തിയെന്നേ ഉള്ളൂ.
അതെ.
ഇതിനകത്തെ മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലൊരു മാവുണ്ട്.
ഉം, ഉം, ഉം.
ആ മാവ് വെള്ളത്തിലേക്ക് ചാഞ്ഞ് നിൽക്കുക. അതിന് സീസണായി കഴിഞ്ഞാൽ ആ മാവ് അങ്ങോട്ടങ്ങ് ഭയങ്കരമായിട്ടങ്ങ് ഒരുപാട് മാമ്പഴം, അതായത് ഗോൾഡൻ കളറുള്ള മാമ്പഴം, നല്ല മധുരമാണ്.
ഉം.
അതിങ്ങനെ ചറപറാന്ന് വീഴും, നമുക്ക് പറിക്കാൻ പറ്റാത്ത പൊക്കത്തിൽ നിൽക്കുക. അത് വെള്ളത്തിലും വീഴും, വീടിൻ്റെ നടയിലും വീഴും. അപ്പോൾ അന്ന് ഒരു ടെമ്പററി ആയിട്ട് വന്ന ഒരു വീട് തൂക്കാൻ വന്നൊരു സഹോദരിയായിരുന്നു.
ഉം.
അവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഒരു ഈ മാങ്ങ തറയിൽ കിടന്നപ്പോഴത്തേക്ക് മാങ്ങാണ്ടിയും മാങ്ങയും എല്ലാം കൂടെ ചുരുട്ടി ഒരു അവിടെ കിടന്നൊരു പേപ്പറിനകത്ത് എടുത്ത് വെളിയിലോട്ടിട്ടു, ആ വെള്ളത്തിലോട്ടിട്ടു.
ആ.
അങ്ങനെ ഇട്ടപ്പോഴത്തേക്ക് അതുവഴി പോയ ഒരു ടൂറിസ്റ്റ് അതെടുത്തിട്ട് രാജേഷ് സാറിൻ്റെ മെയിൽ I ഡിയിൽ പോസ്റ്റ് ചെയ്യും.
ഉം.
ഇമ്മീഡിയറ്റായിട്ട് ആക്ഷൻ എടുക്കുകയും ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് വന്ദേ ഭാരതിൽ എറണാകുളത്ത് ഇറക്കുന്ന ഇറങ്ങുന്നതിനിടയിൽ നമുക്ക് പഞ്ചായത്തിൽ നിന്ന്, മുളവുകാട് പഞ്ചായത്താണ് ഞങ്ങളുടെ, അവിടുന്ന് ഇരുപത്തയ്യായിരം രൂപ പെനാൽറ്റി.
ആ, ആ. മുപ്പതിനായിരം.
ഞാൻ വിചാരിച്ചു ഒരു മാങ്ങാണ്ടിക്ക് ഇരുപത്തയ്യായിരം രൂപ എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ ചാനലുകാരൊക്കെ വിളിച്ചപ്പോൾ ഞാൻ ഒന്നും പറഞ്ഞില്ല, റിയാക്ട് ചെയ്തില്ല.
അതെ. ഉം.
പക്ഷേ അതിൻ്റെ ഒരു അതിപ്രസരം വന്നപ്പോൾ ഓൺലൈൻ്റെ ഇത്, അതായത് ഈ ഇരുപത്തയ്യായിരം എന്നുള്ള മാറ്റിയിട്ട് കാൽ ലക്ഷം രൂപ മാലിന്യം തള്ളിയെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വിഷമം തോന്നി.
അതെ. പറഞ്ഞു.
കാരണം ഞാൻ അങ്ങനെ മാലിന്യം തള്ളുന്ന ഒരാളല്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിദേശ രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ സഞ്ചരിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്.
അതെ.
എനിക്ക് വളരെ നന്നായിട്ടറിയാം. കാരണം അവിടെ ചെല്ലുമ്പോൾ നമ്മളൊരു പേപ്പർ ക്ലാസ്സിലൊരു simple example, I am telling you a simple example.
അതെ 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 അതെ.
Paper ക്ലാസ്സിൽ ഒരു ജ്യൂസ് വല്ലതും കുടിച്ചുകൊണ്ടിരുന്നാൽ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നോക്കും അവിടെ എവിടെയാണ് വേസ്റ്റ് ബാസ്ക്കറ്റ് ഉള്ളതെന്ന് നോക്കും.
ഉം. വേസ്റ്റ്
എന്നിട്ട് അതിനകത്ത് ഇടും, ഞാൻ വലിച്ചെറിയില്ല.
ഇല്ല.
നേരെ മറിച്ച് അതേ വ്യക്തി തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ, കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ സെയിം ഗ്ലാസ്സിൽ ജ്യൂസ് ആണെങ്കിൽ കഴി കുടിച്ചു കഴിഞ്ഞാൽ ഒരൊറ്റ ഏറങ്ങോട്ട്.
മറ്റേ
മനസ്സിലായോ the difference?
അതെ അതെ അതെ.
അപ്പം ഇത് കണ്ടും കേട്ടും മനസ്സിലാക്കിയ ഒരു വ്യക്തിക്ക് എനിക്ക് തന്നെ ഇത് കിട്ടിയല്ലോ എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു, അത് നിങ്ങളൊരു മാതൃകാ പുരുഷനാണെന്ന് പറഞ്ഞു.
ആ തീർച്ചയായും തീർച്ചയായും അത് തന്നെ.
ഞാൻ പറഞ്ഞു ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. കാരണം എൻ്റെ വീട്ടിൽ നിന്ന് മാലിന്യം തള്ളി കഴിഞ്ഞ് കഴിഞ്ഞാൽ, മാലിന്യമല്ല ഒരു മാങ്ങ എറിഞ്ഞു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും അത് എൻ്റെ ഡ്യൂട്ടിയാണ്.
അതെ.
അതുകൊണ്ട് നിങ്ങളൊരു മാതൃകാ പുരുഷനായതുകൊണ്ട് മാലിന്യമുക്ത കേരളം അതിൻ്റെ അംബാസഡറായിട്ട് ഈ ട്രിവാൻഡ്രത്ത് വെച്ച് തന്നെ ഒരു മീറ്റിങ്ങിൽ എനിക്ക് അതിൻ്റെ ഒരു ഇത് തരുന്നുണ്ട്, അപ്രീസിയേഷൻ തരുന്നുണ്ട്.
ആ തരുന്നത്.
വലിയ സന്തോഷം. കാരണം വേറൊന്നുമല്ല, അതിനുവേണ്ടി തീർച്ചയായിട്ടും ഞാൻ വർക്ക് ചെയ്യും. കാരണം അതൊരു ജനകീയമായിട്ടുള്ള കാര്യമാണ്.
തീർച്ചയായും.
പിന്നെ ഞാൻ എടുത്തു പറയാനുള്ളൊരു കാര്യം, ഇനി ഏത് ഗവൺമെൻറ്റാണെങ്കിലും, ഇനി ഏത് ഗവൺമെൻറ്റല്ല രാജഭരണമാണെങ്കിലും, ആരൊക്കെ വന്നാലും ശരി, മനുഷ്യൻ വിചാരിക്കാതെ ഈ മാലിന്യം നമുക്ക് ശരിയാക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു വ്യക്തി വിചാരി, നമുക്കൊരു ഗവൺമെൻറ്റിന് പറയാനൊരു ലിമിറ്റുണ്ട്.
അതെ.
ആ ലിമിറ്റിൻ്റെ മേളിലാണ് ഇപ്പം ബഹുമാനപ്പെട്ട മന്ത്രി രാജേഷ് സാർ പറഞ്ഞിരിക്കുന്നത്.
ഉം.
അപ്പോൾ അത് നടപ്പിലാക്കണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഫോഴ്സ് ചെയ്തുകൊണ്ടിരിക്കണം. ആ ഒരു കടമയാണ് ഞാൻ ഏറ്റെടുക്കുന്നത്.
തീർച്ചയായും.
കാരണം അതാണ് ഞാൻ ഏറ്റെടുക്കുന്ന ഒരു കടമ. അമ്പ വെറുതെ അംബാസഡർ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. പല സ്ഥലത്തും പല മീറ്റിങ്ങുകൾ വരുമ്പോഴും നമ്മൾ പോയിട്ട് ഇതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണം. കാരണം എൻ്റെ എക്സ്പീരിയൻസ്, എൻ്റെ ജീവിതത്തിലെ ഈ ഇത്രയും വർഷമായിട്ട് കിട്ടിയിരിക്കുന്ന, വിദേശങ്ങളിൽ പോയിട്ട് കിട്ടിയിരിക്കുന്ന എക്സ്പീരിയൻസ് അത് പങ്കുവയ്ക്കണം.
അതെ.
പങ്കുവെച്ച് അവർക്ക് മനസ്സിലാ, ആ വ്യക്തികൾ മനസ്സിലാവണം.
ഉം, ഉം.
അത് ഈ മുതിർന്നവരല്ല, ഇത് ശരിക്കും സ്കൂളിൽ തന്നെ ഒരു പഠന വിഷയമാക്കണമെന്നാണ് ഞാൻ പറയുന്നത്.
തീർച്ചയായിട്ടും. ഇപ്പം അങ്ങ് വിദേശ യാത്രകൾ ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞു. ഈ പറഞ്ഞ പോലെ ഏഹ്, എത്രയോ വർഷങ്ങളായി വിദേശത്ത് പരിപാടികൾ അവതരിപ്പിക്കാൻ എത്ര രാജ്യങ്ങൾ ഏകദേശം സഞ്ചരിച്ചു?
ഒരുപാട് രാജ്യങ്ങളിൽ പോയി, പോവാത്ത രാജ്യങ്ങൾ കുറച്ചുണ്ട്.
കുറച്ച് രാജ്യങ്ങളേ ഉള്ളൂ.
കുറച്ചുണ്ട്.
കുറച്ച് രാജ്യങ്ങളേ ഉള്ളൂ എന്നുള്ളതാണ് വസ്തുത.
അപ്പോൾ ആ ഒരു പത്ത് മെയിൻ രാജ്യങ്ങൾ മെയിൻ രാജ്യങ്ങൾ ഒരു പത്തിരുപത് രാജ്യം കൂടെ പോയി കഴിഞ്ഞാൽ.
മെയിൻ രാജ്യങ്ങളിലെല്ലാം പോയി. ആ അപ്പോൾ അങ്ങ് ഈ പറഞ്ഞതുപോലെ ഇപ്പം ഒരുപാട് വിദേശ വിനോദസഞ്ചാരികൾ ഇവിടെ നിന്ന് പോയി അനുഭവങ്ങളൊക്കെ പങ്കുവയ്ക്കുന്നുണ്ട്.
അതെ,
അപ്പം അങ്ങേക്കും അത്തരം അനുഭവങ്ങൾ ഒരുപാട് പങ്കുവെക്കാനുണ്ട്. അപ്പോൾ ആ അല്ല, ഈ വേസ്റ്റിന്റെ കാര്യത്തിൽ വളരെ ഇതാണ് ഒന്ന് ആ അതാണ്
അതാണ് ഞാനിപ്പോൾ പറഞ്ഞത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെ വേസ്റ്റിൻ്റെ കാര്യം മാത്രമല്ല മാത്രമല്ല നമുക്കിവിടെ ആമ്പിൾ റിസോഴ്സസ് ഉണ്ട് ഇല്ലേ? എന്തുകൊണ്ടാണ് ഇവിടുന്ന് എല്ലാവരും നേരെ ഗൾഫിലും ബാക്കിയുള്ള എന്താണ് ന്യൂസിലൻഡിലും ജർമ്മനിയിലും ഒക്കെ പോകുന്നത്? എന്തിനാണ്? നമ്മുടെ ഭൂമിയിൽ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന എത്രയോ എന്തെല്ലാം കിട്ടും, പദ്ധതികളുണ്ട്.
അതെ. അല്ല, ഇപ്പൊ ഒരുപാട് പദ്ധതികളുണ്ട്.
അതാണ് ഞാൻ പറഞ്ഞത്, ഗവൺമെൻറ്റിൻ്റെ ഒരുപാട് പദ്ധതികളുണ്ട്.
ഏ.
പിന്നെ അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ തന്നെ മനുഷ്യൻ തന്നെ വിചാരിക്കണം.
ഉം.
ഇപ്പോൾ ഒരു ചില വ്യക്തികളുടെ ഇൻ്റർവ്യൂ കാണുമ്പോൾ ഞാൻ ഇരുന്ന് കേൾക്കാറുണ്ട്. അവർ പറയുന്നത് ഇതുപോലെ ഞാൻ വിദേശത്തായിരുന്നു ഒരു പതിനഞ്ച് വർഷം.
ആ.
അതിനുശേഷം ഞാൻ ഇവിടെ വന്നു. എന്ത് ചെയ്യുന്നിപ്പോഴും കൃഷി.
കൃഷി.
എനിക്ക് അഭിമാനം തോന്നി സത്യം. കാരണം നമ്മുടെ ഭൂമിയിൽ വന്നിട്ട് കൃഷി ചെയ്യുമ്പം അതിൽ നിന്നുണ്ടാകുന്ന വിളകൾ നമുക്കിവിടെ തന്നെ ചിലവാക്കാൻ ചിലവാക്കാൻ ഇഷ്ടം ആകും. അതിന് നമ്മൾ ഈ മരുന്നടിച്ച സാധനങ്ങൾ അവിടെ നിന്ന് ഇവിടെ നിന്നും കൊണ്ടുവരേണ്ട കാര്യമില്ല.
നമുക്ക് മാർക്കറ്റിങ്ങിന് ഒരു പ്രശ്നം ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലേ?
ഒന്ന്, ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
മാർക്കറ്റ് ചെയ്യാൻ ഒരു ഒരു പ്രശ്നമില്ല.
ഇപ്പം ഈ ഒരു സംരംഭം വന്നുകൊണ്ട് വീട്ടിൽ തന്നെ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞ് വന്നുകൊണ്ട് ഒരുപാട് പേര് ഉണ്ട്. ഒരു മനുഷ്യന് ജീവിക്കാൻ പറ്റിയ എല്ലാ കാര്യങ്ങളും കേരളത്തിൽ ഇപ്പോൾ ഉണ്ട്.
അതെ അതെ അതെ. അല്ല, അതുപോലെ
എല്ലാ രീതിയിലും ഗവൺമെൻറ് അതിനൊരു സപ്പോർട്ടുമുണ്ട്.
സപ്പോർട്ടുണ്ട് തീർച്ചയായിട്ടും. ഇപ്പം ഇതിൻ്റെ ഇടയ്ക്കൊക്കെ പറഞ്ഞതുപോലെ ഈ വിദേശ രാജ്യങ്ങളിലെ ആരോഗ്യ സംവിധാനത്തെക്കുറിച്ച് നമ്മളെ ആരോഗ്യ സംവിധാനത്തെ താരതമ്യപ്പെടുത്താറുണ്ട് പലപ്പോഴും.
ആ അതിനകത്ത് എനിക്കൊരു ഒബ്ജക്ഷൻ ഉണ്ട്.
ആ
കാരണം ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു പനിയോ ടച്ചിട്ടൊന്നും വരാതിരിക്കട്ടെ, എന്തെങ്കിലും സീരിയസ് ആയിട്ട് എന്തെങ്കിലും ഒരെണ്ണം വന്നു കഴിഞ്ഞാൽ അവിടെ നമ്മൾ ഒരു ഡോക്ടറെ കാണണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂർ എടുക്കും.
അതെ അതെ
അതൊരു വലിയ ദുഃഖകരമായിട്ടുള്ളൊരവസ്ഥയാണ്. അതായത് എമർജൻസി എന്ന ഒരു ഏരിയ ഉണ്ട് ഹോസ്പിറ്റലിൽ. അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പം പത്തോ പന്ത്രണ്ടോ മണിക്കൂർ കഴിഞ്ഞിട്ടേ നമ്മളെ വിളിക്കത്തുള്ളൂ.
ആ
അതർവൈസ് അത്ര സീരിയസ് ആണെങ്കിൽ മാത്രം നമുക്കകത്ത് പോകും.
അതെ
അപ്പോൾ ഇൻഷുറൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ ലക്ഷക്കണക്കിന് പൈസ നമ്മൾ കൊടുക്കേണ്ടി വരും.
രൂപ കൊടുക്കേണ്ടി വരും.
പക്ഷേ മെഡിക്കൽ നല്ല മെഡിക്കലാണ്. അവിടുത്തെ മെഡിക്കൽ സർവീസും അവിടുത്തെ മരുന്നും ബാക്കിയെല്ലാം വളരെ അഡ്വാൻസ്ഡാണ്. പക്ഷേ അതിനെക്കാട്ടിലൊക്കെ നല്ലത് നമ്മുടെ കേരളത്തിലെ ഹോസ്പിറ്റൽസാണ്, നൂറ് ശതമാനം. ഞാൻ പറയട്ടെ, കേരളം എന്ന് പറഞ്ഞ നാടിൻ്റെ പെരുമ അത് ആർക്കും മനസ്സിലാക്കുന്നില്ല.
അതെ. ആ
അതെന്താണെന്ന് മനസ്സിലാക്കുന്നില്ല.
പുറത്ത് പോകണം.
ആ പുറത്ത് പോയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ ആൾക്കാർ തന്നെ ഉണ്ടല്ലോ. ഇപ്പോൾ കാർ ഓടിക്കുന്ന തന്നെ എക്സാമ്പിൾ, ഇവിടെ കാർ റാഷായിട്ട് ഓടിക്കുക, അത് എം ഡി എം എ അടിക്കുക എന്ന് വേണ്ട ഭയങ്കര ബഹളങ്ങളൊക്കെ ഉണ്ടാക്കുന്ന വലിയ ചേട്ടന്മാരെല്ലാം ഈ ദുബായിലോ അല്ലെന്നുണ്ടെങ്കിൽ കുവൈറ്റിലോ അല്ലെങ്കിൽ അമേരിക്കയിലോ എവിടെയെങ്കിലും എവിടെ പോയി കഴിഞ്ഞാലും പിഞ്ച് പൈതലുകളാണ്. കാരണം ഒരു ഇഞ്ച് ആ ലൈറ്റ് വീണ് കഴിഞ്ഞാൽ അവിടുന്ന് ഒരു ഇഞ്ച് അങ്ങോട്ട് പോവില്ല.
അതെ അതെ അതെ.
പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുപ്പതിനായിരം ദിർഹംസാണ് ഫൈൻ.
ആ
അയാൾ അന്ന് വരെ ജോലി ചെയ്താൽ മൊത്തം കൊടുത്തിട്ട് വീട്ടിൽ വരാം. അപ്പം തന്നെ അവിടുന്ന് പറഞ്ഞു വിടുകയും ചെയ്യും. അപ്പോൾ അവിടെ അത്രയും സ്ട്രിക്റ്റാണ് റൂള്. ഇവിടെ നമ്മൾ സ്വാതന്ത്ര്യം കൊടുക്കുമ്പോഴാണ് ഇത് ഇതുപോലത്തെ സംഭവങ്ങളുണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ഇതൊക്കെയാണ് ഇതിൻ്റെ വ്യത്യാസം. ഈ എല്ലാ കാര്യങ്ങളും അതിൻ്റെ ഒരു ഫലപ്രാപ്തിയിൽ അല്ലെങ്കിൽ മുമ്പോട്ട് വരണമെന്നുണ്ടെങ്കിൽ അത് മനുഷ്യൻ തന്നെ വിചാരിക്കണം.
ഇപ്പോൾ അങ്ങ് പറഞ്ഞ പോലെ നമ്മൾ കേരളത്തിലേക്ക് തന്നെ തിരിച്ചു വന്നാൽ കേരളത്തിൻ്റെ ഒരു നമ്മുടെ കുട്ടിക്കാലത്തെ ഓർമ്മകൾ, ഓണത്തിൻ്റെ ഓർമ്മകൾ എന്ന് പറയുമ്പോൾ എൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ ദൂരദർശൻ നിന്ന് തുടങ്ങുന്ന ഒരു ഓർമ്മകളാണ്.
അതെ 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 അതെ.
അവിടെ നിന്ന് പിന്നെ വലിയ മാറ്റങ്ങൾ സാങ്കേതികമായി നാട് മാറുമ്പോൾ വലിയ മാറ്റങ്ങളുണ്ടായി.
ഈ ദൂരദർശനിൽ ആദ്യമായിട്ട് പാടുന്ന ഞാനും നമ്മുടെ സംഘമാണ്.
ആ
എം ജി രാധാകൃഷ്ണൻ്റെ ഒരു ഒരു കോറൽ സോങ്ങാണ്, ഭാരതത്തിനെ കുറിച്ചൊരു സോങ്ങാണ് ആദ്യമായിട്ട് ദൂരദർശനിൽ പറഞ്ഞ പെട്ടെന്ന് ഓർത്താ.
ആ. അതെ അതെ, ഓക്കെ. അപ്പോൾ അവിടെ നിന്ന് ഞാൻ പറഞ്ഞത് സാങ്കേതിക ഒരുപാട് ചാനലുകളായി, പിന്നെ അതുപോലെ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ ഡിജിറ്റൽ യുഗത്തിലേക്ക്, അപ്പം അതിനൊക്കെ ഉപോത്ബലകമായിട്ട് ഇപ്പം നമുക്ക് കെ ഫോൺ ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യകളിലൂടെ നടപ്പിലാക്കുന്നുണ്ട് ഒട്ടേറെ.
പിന്നെ അതെ,
ഇപ്പം കേരളത്തിൻ്റെ ഒരു പ്രത്യേകത ഈ അടുത്ത് കഴിഞ്ഞ ആഴ്ചയാണ് പ്രഖ്യാപിച്ചത്, കേരളം സമ്പൂർണ്ണ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ ഒരു സംസ്ഥാനമായി മാറി എന്നുള്ളത്.
പിന്നെ
അപ്പോൾ ഇങ്ങനെ ഈ വന്ന എല്ലാ മാറ്റങ്ങളും കണ്ട ഒരാൾ എന്നുള്ള നിലയ്ക്ക്, ആ മാറ്റങ്ങൾ അനുഭവിച്ച ഒരാളെന്നുള്ള നിലയ്ക്ക് എങ്ങനെയാണ് ആ മാറ്റങ്ങളെ അങ്ങ് കാണുന്നത്?
I am enjoying it, അത്രേ ഉള്ളൂ.
ആ
കാരണം ഞാൻ എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, I am enjoying it. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഭാഗ്യവാനാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ തലമുറയെ ജനിച്ച പുരുഷന്മാരും ലേഡീസും അവരുടെ കുടുംബക്കാരെല്ലാവരും. കാരണം ഞങ്ങൾ ആദ്യം പന്ത് കളിച്ചുകൊണ്ടിരുന്നത് ഓലപ്പന്താണ്.
ആ
അത് ഇന്നത്തെ കുട്ടികൾ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്. അതെ.
<laughs> ഇല്ല. അതിനുശേഷം പിന്നെ ഞങ്ങൾ ആദ്യം ടെലിഫോൺ കളിച്ചത് ഈ തീപ്പെട്ടിക്കൂടിൻ്റെ ഒരു സൈഡിൽ ഇങ്ങനെ ഇത് വെച്ചിട്ട് വേറൊരു തീപ്പെട്ടി വെച്ചിട്ട് ഒരു ടൊയിന്നൂലിടയ്ക്കൂടെ കെട്ടിയിട്ട് ഇവിടുന്ന് ഹലോ എന്ന് പറയുമ്പോൾ അവിടെ ഹലോ എന്ന് വരും.
ആ ആ കേട്ടില്ല. കേൾക്കും.
അത് ഇപ്പോഴത്തെ കുട്ടികൾ അനുഭവിച്ചിട്ടുണ്ടോ? ഇല്ല. അന്നത്തെ ഓണം, അതായത് ആ എന്താണ് എല്ലാം ഓണ ദിവസം തീരുന്നത് വരെ ഓണപ്പൂക്കളം, പൂക്കൾ പറിക്കാൻ പോവുക എന്ന് വേണ്ട ബാക്കിയുള്ള സദ്യ, വീട്ടിലുണ്ടാക്കുന്ന സദ്യ, ഏ അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് വഴക്ക് കൂടുക എന്ന് വേണ്ട അങ്ങനത്തെ കാര്യങ്ങൾ അതിപ്പോഴത്തെ കുട്ടികൾക്കുണ്ടായിട്ടുണ്ടോ?
ഉം. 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 അതെ. അതെ.
ഇല്ല. പിന്നെ അതുപോലെ തൊട്ട് പറയാൻ പോയി കഴിഞ്ഞാൽ ഈ ഓലപ്പുരയിലിരുന്ന് സിനിമ കാണുക, അത് മണലിലിരുന്നിട്ട്, അതൊരു വലിയ അനുഭൂതിയാണ്.
ഉം. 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 ആ.
അത് ഒരു അഞ്ച് അഞ്ച് ഇൻ്റർവെലൊക്കെയാണ്.
അതെ അതെ
അത് തൊട്ട് ഞാൻ പറഞ്ഞ ഓരോ എക്സാമ്പിൾ, അത് തൊട്ട് ഇന്ന് വരെ ഈ ഡിജിറ്റൽ യുഗം വരെ ആസ്വദിക്കാൻ സാധിച്ചു.
അതെ അതെ അതെ.
അപ്പോൾ അത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതാണിപ്പം നേരത്തെ പറഞ്ഞത്, മറ്റേ മാറ്റത്തിൻ്റെ കൂടെ സഞ്ചരിക്കുന്നു, എൻജോയിങ്.
നമ്മൾ ആ മാറ്റത്തിന്റെ കൂടെ സഞ്ചരിക്കുക എന്നുള്ളത്. എൻജോയ്.
അതാണ് ഞാൻ പറഞ്ഞ, ഞാൻ വളരെയധികം എൻജോയ് ചെയ്യാണ്. അപ്പോൾ പെട്ടെന്ന് ഞങ്ങൾക്ക് പുറകോട്ട് തിരിഞ്ഞ് നോക്കാം, ഓ അന്ന് അങ്ങനെ ആയിരുന്നു, ഇപ്പോഴേ ആ
അല്ല, അത് ഞാൻ പറഞ്ഞ പോലെ എ ഐ സാങ്കേതിക വിദ്യ ഉൾപ്പെടെ വലിയ തോതിൽ വ്യാപിക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികളൊക്കെ വരുന്നുണ്ട്.
ആ വലിയ ഇത് വരുന്നുണ്ട്.
അതെ, അപ്പോൾ ആ മാറ്റങ്ങൾ നമ്മൾ വളരെ ആസ്വദിച്ചുകൊണ്ട് അത് ഈ യുവതലമുറയെ സംബന്ധിച്ചിടത്തോളം ആ അത് ആ മാറ്റങ്ങളെ എത്രത്തോളം നേട്ടം ഉണ്ടാക്കുമെന്നാണ് അങ്ങ് കരുതുന്നത്?
പിന്നെ ഇനിയിപ്പോൾ അതല്ലേ ഉള്ളൂ.
അതെ അതെ.
കാരണം ഞാൻ പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ്. ഒന്നി നമ്മുടെ ഭൂമിയിൽ അധ്വാനിക്കുക, കൃഷി, നമുക്ക് നല്ല വരുമാനം കിട്ടും, വിചാരിക്കുന്നതല്ല, പക്ഷെ അധ്വാനിക്കണം.
ഉം. അതെ അതെ.
പക്ഷേ ഇന്നത്തെ യുവതലമുറയ്ക്ക് അത്ര അധ്വാനിക്കാൻ അങ്ങോട്ട് പറ്റാത്തൊരു സിറ്റുവേഷനിൽ എത്തിച്ചേർന്നു.
ഉം.
അവരങ്ങനെ ആയതാണ്, അവരങ്ങനെ അവരെ അങ്ങനെ ആക്കിയതല്ല, അവരങ്ങനെ ആയതാണ്. അപ്പോൾ ഈ എ ഐ, ഇപ്പോൾ പുതുതായിട്ട് വന്നിരിക്കുന്ന എ ഐ മൂന്ന് മാസം കൊണ്ട് പഠിക്കാം.
ഉം. ആ.
പഠിച്ചു കഴിഞ്ഞാൽ അവർക്ക് സെൽഫായിട്ട് ഒരുപാട്, ഇപ്പം ഞാൻ പറയട്ടെ, എൻ്റെ ഒരു എ ഐ ഒരു വീഡിയോ ചെയ്തു,
ആ.
ആ.
ഭയങ്കര ഹിറ്റായിരുന്നു. ഞാൻ ഭയങ്കര മസിലൊക്കെ ആയിട്ട് കണ്ടായിരുന്നു.
അതെ അതെ, കണ്ടു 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 കണ്ടു.
ആ മസിലൊക്കെ ആയിട്ട് നിന്നിട്ട് മറ്റേ വേൽമുരുകാ ഹരോഹ എന്നിട്ട് മുടിയൊക്കെ ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് ഞാൻ വിചാരിച്ചു ദൈവമേ ഇങ്ങനെയൊക്കെ ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്ന് വരെ ആലോചിച്ച്.
അതെ.
ഒരു എറണാകുളത്തുള്ള രണ്ട് കുട്ടികളാണ് അവർ വന്നിട്ട് ഇതുപോലെ പിന്നെ എൻ്റെ സ്റ്റേജിൽ വന്നിരുന്നു.
ആ.
എൻ്റെ റിയാലിറ്റി ഷോയുടെ സ്റ്റേജിൽ കൊണ്ടുവന്ന് അവരെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. എന്നിട്ട് ഞാനൊരു ഒരു പ്രോമിസും കൂടെ കൊടുത്തു. കാരണം നിങ്ങൾ സ്റ്റാർട്ടപ്പ് കമ്പനിയാണ് അവരുടെ.
അതെ.
ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇത്തവണത്തെ അയ്യപ്പൻ പാട്ടിൻ്റെ എ I ചെയ്യാൻ നിങ്ങളെ ഏൽപ്പിച്ചു, അവരെ ഏൽപ്പിച്ചു.
ആ.
ആ
അത് ശരി. ആ ഹാ ഹാ. ആ സ്റ്റാർട്ടപ്പുകാർക്ക് വലിയൊരു ഒരു അതെ അതെ
അവരാദ്യമായിട്ട് അപ്പോൾ അവർ ചോദിക്കുകയും ചെയ്തു. ആ ഞങ്ങളുടെ മീനുട്ടി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആങ്കറുണ്ട്, ചോദിച്ചു അതെന്തിനാ എം ജി അങ്കിളിനെ ചെയ്തെന്ന് ചോദിച്ചു.
അതെ അതെ. ആ.
ഇല്ല, ഞങ്ങൾക്ക് തോന്നി എം ജി സാറിനെ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് പത്ത് പേര് കാണുമെന്ന് തോന്നി, അത് കാരണം ചെയ്തതാണ്.
നേട്ടം കിട്ടും.
എ I ഒക്കെ വരുമ്പോഴത്തേക്ക് ഒരുപാട് പേർക്ക് തൊഴിലവസരങ്ങൾ കിട്ടും സെൽഫായിട്ട്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ രണ്ട് മൂന്ന് പേര് ചേർന്നിരുന്ന് കഴിഞ്ഞാൽ ഒരു പത്ത് ഒരു ഒരു മാസം പത്ത് കോൺട്രാക്റ്റ് കിട്ടിയാൽ മതി, മതിയല്ലോ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. ഇപ്പം അങ്ങ് എൻജോയ് ചെയ്യുന്ന കാര്യം പറഞ്ഞപ്പോൾ അങ്ങയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പരിശോധിക്കുമ്പോൾ അങ്ങ് ഇപ്പോൾ പറഞ്ഞ പോലെ ആളുകളുടെ കമൻറ്റുകൾക്കൊക്കെ മറുപടി കൊടുക്കുന്നതായിട്ടൊക്കെ കേട്ടിട്ടുണ്ട്. നല്ല നല്ല രസകരമായ മറുപടികളൊക്കെ.
ചിലപ്പോൾ എനിക്ക് ദേഷ്യം വരും, അങ്ങനല്ല ഈയിടെ ഒരു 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 ഇത് ചെയ്തിട്ട് എനിക്കങ്ങ് ചൊറിഞ്ഞ് വരുമ്പോഴേ ഞാനിത് വെച്ച് വായിച്ചിട്ട് ഞാൻ കളയും. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്തിട്ട് കഴിഞ്ഞാലും തെറി വിളിക്കും. അപ്പോൾ പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഞാനിപ്പോൾ ഒരു ദിവസം ഇതുപോലെ വൈകുന്നേരമാണെന്ന് തോന്നുന്നു, എനിക്ക് പെട്ടെന്നൊരു പതിനൊന്ന് മണിയായപ്പോൾ ഒരു ചായ കുടിക്കാൻ തോന്നി. അപ്പം ഞാനിങ്ങനെ പോയപ്പോഴത്തേക്ക് കുതിര പട്ടാളം ഉണ്ടല്ലോ, പോലീസ്, അതിങ്ങനെ പോയപ്പോഴത്തേക്ക് ഞാൻ പതുക്കെ എഴുതി, കണ്ടോ രാത്രിയിലും തിരുവനന്തപുരം എത്ര അലർട്ടാണ്.
ആ അതെ. നല്ലതായിട്ടാണ്.
ഏ കാരണം ഇവിടുത്തെ മാനേജ്മെൻറ്റ്, കാരണം കേരളത്തിൻ്റെ എസ്പെഷ്യലി ട്രിവാൻഡ്രത്തുള്ള മാനേജ്മെൻറ്റ് അതാ കുതിര കണ്ടു, നിങ്ങൾക്ക് ആർക്കും ഇവിടുന്ന് ഓടി രക്ഷപ്പെടാനൊന്നും പറ്റത്തില്ല, എവിടെ ആയാലും വന്ന് പിടിച്ചിരിക്കും, എന്തെങ്കിലും പ്രശ്നം കാണിച്ചു.
ഉം. ഉം. ഏ
ഉടനെ ഒരുത്തൻ അതിനകത്ത് പലതും എഴുതിയിട്ട് പറയില്ലേ, സാർ ആദ്യമായിട്ടാണോ കുതിരയെ കാണുന്നത്? ആ കുതിരലായം തേണ്ട ഈ നമ്മൾ ഈ റെക്കോർഡ് ചെയ്യുന്നതിൻ്റെ തേണ്ട അവിടെ ആയിട്ടാണ് വരുന്നത് കുതിരലായം.
അടുത്തല്ലേ? അതെ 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 അതെ.
അവിടെ അന്ന് ഒന്നുമില്ല, ഒരു പത്ത് പന്ത്രണ്ട് കുതിരയെ കെട്ടിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ഇപ്പം അത് വളരെ വികസിച്ച് പോയി. ഒരു കമൻറ്റ് പറയുകയാണ്, രാത്രി പന്ത്രണ്ട് മണിക്ക് കഴിഞ്ഞ് സാർ ഇറങ്ങി നടക്കല്ലേ എന്ന്, ഇവിടെ ഭയങ്കര പ്രശ്നമാണ്.
ആ ആ ആ.
ഞാൻ പറഞ്ഞു, മോനെ നീ ഒരു കാര്യം ചെയ്യ്, നീ പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ ആഹാരം കഴിച്ചിട്ട് നീ കിടന്ന് ഉറങ്ങ്, അപ്പം ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല.
അതെ അതെ അതെ. ആ യെസ്.
ഇതെൻ്റെ സിമ്പിൾ കമൻറ്റാണ്, ബാക്കിയെല്ലാം നല്ല രീതിയിലുള്ള കൊടുക്കേണ്ട രീതിയിൽ കൊടുക്കാറുണ്ട്.
അതെ അതെ. അത് ഈ ആ കാലഘട്ടത്തിന്റെ ഭാഗം അങ്ങും അതിനകത്ത് വലിയൊരു ഭാഗമായി അത് അത് എൻജോയ് ചെയ്ത് ചെയ്യാന്നുള്ളതാണ്.
പിന്നെ എല്ലാ നിവൃത്തിയില്ലാത്തതുകൊണ്ട്.
ഓക്കെ, നമുക്ക് ഏകദേശം അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു.
ആ
അപ്പോൾ ഓണത്തിന്റെ വലിയ ആഘോഷം അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വർഷത്തെ ഓണത്തെക്കുറിച്ച് തുടക്കത്തിൽ അങ്ങ് പറഞ്ഞു.
ആ
എന്താണ് ഇനി പ്രേക്ഷകരോട് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല. കാരണം ഓണം എന്ന് കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ കേരള ഗവൺമെൻറ്റിൻ്റെ കയ്യിലാണ് ഓണം ഇരിക്കുന്നത്.
അതെ
കാരണം വേണ്ട രീതിയിൽ നമ്മുടെ സാധാരണക്കാർക്കെല്ലാം കൊണ്ടാടാനുള്ള, ഓണം കൊണ്ടാടാനുള്ള എല്ലാ ബോണസ്, അതുപോലത്തെ എല്ലാ കാര്യങ്ങളും, പിന്നെ അതുപോലെ തന്നെ വേണ്ട അവർക്ക് വേണ്ട വസ്ത്രവും ബാക്കിയുള്ള എല്ലാ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൊടുക്കുന്നു. ഓണാഘോഷം എന്ന് പറയുന്നത് എത്ര പാവപ്പെട്ടവനും എത്ര പണക്കാരനും ഒരേ രീതിയിൽ ആസ്വദിക്കാൻ പറ്റിയ രീതിയിൽ നമ്മുടെ ഗവൺമെൻറ് കൊണ്ടുപോകുന്നു എന്നുള്ള രീതിയിൽ വലിയൊരു സന്തോഷമുണ്ട്.
ഇല്ലില്ല.
കാരണം ആ ഒരു പത്ത് ദിവസം എല്ലാവരും സന്തോഷിക്കട്ടെ, അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
അപ്പോൾ അതാണ് നമുക്കിപ്പം ഒരാൾ മാത്രം സന്തോഷിക്കുന്നതിനെക്കാട്ടിൽ ഈ സങ്കടപ്പെട്ടിരിക്കുന്നവർ എത്രയോ പേരുണ്ട്. എത്രയോ ഒരു നേരം എന്താണ് പല കാര്യത്തിനും എണീറ്റ് ആഹാരത്തിനും എണീറ്റ് നടക്കാൻ പറ്റാത്ത അവരെല്ലാം എന്തെങ്കിലും ഒരു ബോണസായിട്ടോ എന്തെങ്കിലുമൊക്കെ കുറച്ച് പൈസ കിട്ടുമ്പോഴത്തേക്ക് അവരൊക്കെ എല്ലാവരും സന്തോഷിക്കുമ്പോൾ അല്ലേ ഒരു സന്തോഷം, ഒരു ഓണം എന്ന് പറയാൻ പറ്റും.
അതെ തീർച്ചയായിട്ടും.
ഓണത്തിനൊരു പൂർണ്ണത വരത്തുള്ളൂ.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ നമുക്ക് അവ- ആ, അവസാനിപ്പിക്കുമ്പോൾ ഓണമാണ്, ഓണത്തിൻ്റെ ഒരു ആ, ഓളം ഉണ്ടാക്കുന്നത് പാട്ടുകളാണ്.
അതെ. ആ
അപ്പോൾ ഒരു പാട്ടോടുകൂടി, ആ, അങ്ങനെ ഒരു പാട്ടോടുകൂടി അവസാനിപ്പിക്കുന്നത്.
അങ്ങനെ സാധാരണ ഞാൻ എല്ലാവർക്കും ഒരു പണി കൊടുക്കാറുണ്ട് ഓണത്തിന്.
അയ്യോ ആ ശരി.
ഈ ചിത്രത്തിലൊക്കെ കണ്ടിട്ടില്ലേ ചില ആചാരങ്ങൾ?
അതെ ഉം.
സ്വരാജ് കണ്ടിട്ടില്ലേ? സ്വരാജ്, അതായത് ഈ കയ്യിലിങ്ങനെ കർപ്പൂരം കർപ്പൂരം ഇങ്ങനെ വെച്ച് അങ്ങനെ ഒരു ആചാരമുണ്ട് ഇവിടെ.
അതെ അതെ മറ്റേ കർപ്പൂരൊക്കെ
ഒരു ഇൻ്റർവ്യൂ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ എൻഡ് എങ്ങനെയാണ്?
അതെ എന്താണ് ആ ആചാരം?
അത് സുരരാജിൻ്റെ കയ്യിലാണ് വെക്കുന്നത്.
എൻ്റെ കയ്യിൽ വെക്കാതെ അതെന്താണ്?
വെറുതെ വെറുതെ പറഞ്ഞ ഒരു പാട്ട്, ആ ഒരു ഒരു അത് കഴിഞ്ഞിട്ട് ഞാനും ഒരു പാട്ട് പാടാം.
ഏ, ഞാനോ? അയ്യോ ആ തീർച്ചയായിട്ടും. അപ്പോൾ ആയിക്കോട്ടെ ആയിക്കോട്ടെ തീർച്ചയായിട്ടും.
ഓണമല്ലേ, നമുക്ക് പൊളിക്കാം.
അപ്പോൾ എനിക്കെന്ന് വെച്ചാൽ അങ്ങയുടെ പാട്ടുകളുടെ വലിയ ആരാധകനാണ് ഞാൻ.
അതെ.
ഇഷ്ടംപോലെ പാട്ടുകളുണ്ട് എണ്ണ. അപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് മനസ്സിൽ വരുന്നൊരു പാടാണ് അക്കരെ അക്കരെ അക്കരെയല്ലേ പാട്ട്.
ഓ അക്കരെ. ആ
കണ്ണു കണ്ണിൽ കൊണ്ട നിമിഷം മുതൽ കളിയാടി തോൽക്കുകയാണിൻ നെഞ്ചം, വർണ്ണജാലം കാട്ടും നിൻലോചനം കഥ മാറ്റി എഴുതും പൊൻതൂവൽ.
സബാഷ്. ആ ആഹാ സുരു, ഇത് എന്താണിത്?
അല്ല, ഈ പാട്ടൊക്കെ എനിക്ക് വളരെ ഇഷ്ടമാണ്.
അല്ലേ ശരിക്കും റിയാലിറ്റി ഷോയിൽ വല്ലതും പോയിട്ടുണ്ടോ? അതോ
ഇല്ല, ഞാൻ ഏഹ്, ഞാൻ പിന്നെ കഥാപ്രസംഗ റിയാലിറ്റി ഷോ ഒക്കെ ഉണ്ടായിരുന്നു.
അല്ല, എന്നാലും ഈ ചില സംഗതി ഉണ്ടല്ലോ.
ആ ആ അതെ നിൻലോചനം.
ആ രണ്ടാമത് പാടിയില്ല, എന്താണ് നിൻലോചനം?
അതെ അതെ
അത് അങ്ങനെ എളുപ്പത്തിലൊരാൾക്ക് കിട്ടുന്നതല്ല. അതുകൊണ്ടാണ് പെട്ടെന്ന് ഞാൻ ചോദിച്ചത്.
ഉണ്ടാക്കിയില്ല.
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ അടുത്തൊരു ഇൻ്റർവ്യൂ ഉണ്ടെങ്കിൽ ഞാൻ സൂര്യനെ വിളിക്കും. കാരണം വേറെ ഒന്നുമല്ല, കാരണം പാട്ടറിയാവുന്ന ഒരു വ്യക്തിയായിട്ട് നമുക്ക് സംസാരിക്കുമ്പോൾ സമയം പോണ അറിയത്തില്ല. കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ മുറ്റമിതാകെ പൂത്തു നിന്നാട്ടെ, പുഞ്ചിരിക്കാറ്റേ പാറും പൂമ്പാറ്റേ കുരുന്നാറ്റേ മുറ്റമിതാകെ പൂത്തു നിന്നാട്ടെ.
ഇതൊക്കെ രണ്ട് കൈയും അടിച്ച് രണ്ട് കൈയും നീട്ടി നിങ്ങൾ സ്വീകരിച്ചുകൊണ്ടാണ് എം ജി ശ്രീകുമാർ എന്നൊരു വ്യക്തി ഇപ്പോഴും ഈ നാൽപ്പത്തഞ്ച് വർഷത്തിലോട്ടും കടക്കുന്നത്.
തീർച്ചയായും.
ഒരുപാട് നന്ദി. ഈ ഓണത്തിന് ലോകമെമ്പാടുമുള്ള എല്ലാവർക്കും ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധിയോടുകൂടി എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. വലിയ നേരത്തെയുള്ള മഹാമാരികളൊന്നും വരാതെ അസുഖങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ. പൈസ കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല, അസുഖം വരാതെ നല്ല ഒരു വർഷം അടുത്ത ഓണം വരെ. God bless you.
Thank you sir, ഇത്രയും സമയം ആ, നമുക്ക് വേണ്ടി ചെലവഴിച്ചതിന്. എല്ലാവിധ ഭാവങ്ങളും and happy Onam.
Thank you.
സാന്ത്വനമാണ്. ഇതിലെ വാ, ഇതിലെ വാ, കനവിലെ ചിറകുമായി പകലിലെ വഴികളിൽ വെയിലു.